Jack A to C മെഷീനാണ് ഞാൻ വാങ്ങിയത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതിൽ എങ്ങനെയാണ് ബോബനിൽ ത്രെഡ് ബൈൻഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇവിടെ ത്രെഡ് ഇടുക. അതിനുശേഷം ത്രെഡ് ഒന്ന് വലിച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു നീല കളറിലെ ബാറുണ്ട്, അതിൽ കുറച്ച് ദ്വാരമൊക്കെ ഉണ്ട്. അതിലൊരു ദ്വാരത്തിലേക്ക് കയറ്റുക. എന്നിട്ട് ത്രെഡ് വലിച്ചെടുത്തിട്ട് ഇതാണ് മൂന്നാമത്തെ പോയിന്റ്. ആ റൗണ്ടിൽ ഞാൻ കാണിച്ചേക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ ദ്വാരത്തിൽ കയറ്റുക. എന്നിട്ട് ഒന്ന് റൗണ്ട് ചുറ്റുക. ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് ഒന്നുകൂടെ. റൗണ്ട് ചുറ്റുക, എന്നിട്ട് രണ്ടാമത്തെ ദ്വാരത്തിലേക്ക് കയറ്റുക, എന്നിട്ട് അതൊന്നുകൂടെ വലിക്കുക. അതാണ് നമ്മുടെ മൂന്നാമത്തെയും നാലാമത്തെയും പോയിന്റ്. എന്നിട്ട് വലിച്ചെടുത്തിട്ട് അഞ്ചാമത്തെ പോയിന്റിലേക്ക് കൊണ്ടുവരാം. നമ്മൾ ബോബൻ കേസ് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് അഞ്ചാമത്തെ പോയിന്റ്. അവിടെ നമ്മൾ ഓൾറെഡി ബോബൻ കേസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ക്ലോക്ക് വേസിൽ ചുറ്റുക. കുറച്ച് ചുറ്റിയാലും കുഴപ്പമില്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ചുറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ സൂചി നൂലുമായിട്ട് കോർത്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമ്മൾ സാധാരണ തയ്ക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ചവിട്ടി കൊടുക്കുക. അത്രയേ ഉള്ളൂ, ഈസിയാണ്. അടുത്തത് നൂല് സൂചിയിൽ കോർക്കുന്നത് കാണിച്ചു.